ലോക്സഭയിൽ അരങ്ങേറുന്നത് തികച്ചും അപ്രതീക്ഷിതമായ നാടകീയ സംഭവങ്ങളാണ്. ലോക്സഭയിൽ പരമശിവന്റെ ചിത്രം ഉയർത്തിക്കാട്ടി പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. ആരെയും ഭയപ്പെടുന്നില്ല എന്ന സന്ദേശമാണ് ചിത്രം നൽകുന്നതെന്ന് പറഞ്ഞാണ് രാഹുൽ പരമശിവന്റെ ചിത്രം ഉയർത്തിയത്. പ്രതിപക്ഷം ആരെയും ഭയപ്പെടുന്നില്ല എന്നും സത്യമാണ് തങ്ങളുടെ ആയുധമെന്നും രാഹുൽ പറഞ്ഞു. ഗുരുനാനാക്കിന്റെ ചിത്രവും ഇസ്ലാം മതചിഹ്നവും രാഹുൽ ലോക്സഭയിൽ പ്രദർശിപ്പിച്ചു. അതേസമയം പരമശിവന്റെ ചിത്രം ഉയർത്തിക്കാട്ടിയതിനെ സ്പീക്കർ എതിർക്കുകയും ചെയ്തു. ഇന്ത്യ എന്ന ആശയത്തെ BJP ആക്രമിക്കുകയാണെന്നാണ് രാഹുൽ ലോക്സഭയിൽ പറഞ്ഞത്. BJPയുടെ ആശയത്തെ എതിർക്കുന്നവരെ മുഴുവൻ ആക്രമിക്കുകയാണ്. കഴിഞ്ഞ 10 വർഷത്തിനിടെ ഭരണഘടനയ്ക്കെതിരെ തുടർച്ചയായ ആക്രമണങ്ങൾ ഉണ്ടായി. ഭരണഘടനയ്ക്കെതിരായ ആക്രമണത്തെ ജനം എതിർത്തു. ദരിദ്രരും ദലിതരും ന്യൂനപക്ഷങ്ങളും രാജ്യത്ത് ആക്രമിക്കപ്പെടുകയാണെന്നും പ്രതിപക്ഷത്തിരിക്കുന്നതിൽ സന്തോഷവും അഭിമാനവുമുണ്ടെന്നും രാഹുൽ പറഞ്ഞു. ശിവന്റെ അഭയമുദ്രയാണ് കോൺഗ്രസിന്റെ ചിഹ്നമെന്ന് പറഞ്ഞ രാഹുൽ ദൈവവുമായി പ്രധാനമന്ത്രിക്ക് നേരിട്ട് ബന്ധമുണ്ടെന്ന് മോദിയെ പരിഹസിക്കുകയും ചെയ്തു. ഗാന്ധിജിയെ ഉയർത്തെഴുന്നേൽപ്പിച്ചത് ഒരു സിനിമയാണെന്നാണ് മോദി പറഞ്ഞത്. ഇതിനേക്കാൾ വലിയ അജ്ഞതയുണ്ടോ എന്നും രാഹുൽ ചോദിച്ചു. BJP അംഗങ്ങൾ ഭരണഘടനയെന്ന് പറയുന്നതിൽ സന്തോഷമുണ്ട്. ജനങ്ങളും ഞാനും ആക്രമിക്കപ്പെട്ടു. പ്രധാനമന്ത്രിയുടെ ഉത്തരവ് പ്രകാരമാണ് ഞാൻ ആക്രമിക്കപ്പെട്ടത്. 55 മണിക്കൂർ ED ചോദ്യം ചെയ്തത് ഞാൻ ആസ്വദിച്ചു, രാഹുൽ പറഞ്ഞു. ഹിന്ദുവിന്റെ പേരിൽ ആക്രമണം നടക്കുന്നുവെന്ന രാഹുലിന്റെ പരാമർശത്തിൽ ഭരണപക്ഷ അംഗങ്ങൾ ബഹളം വെച്ചു. ഹിന്ദുക്കളെ ആക്രമിച്ചെന്ന് രാഹുൽ വിളിച്ചെന്നും അത് ഗൗരവതരമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും സഭയിൽ ആഞ്ഞടിച്ചു. അതേസമയം രാഹുൽ മാപ്പ് പറയണമെന്നും അഭയമുദ്രയെപ്പറ്റി പറയാൻ രാഹുലിന് അവകാശമില്ലെന്നുമായിരുന്നു കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞത്. അയോധ്യ എന്ന് പറഞ്ഞപ്പോൾ മൈക്ക് ഓഫ് ചെയ്തെന്നും മൈക്കിന്റെ നിയന്ത്രണം ആരുടെ കയ്യിലാണെന്നും സ്പീക്കറോട് രാഹുൽ ചോദിച്ചു. എന്നാൽ മൈക്ക് ഓഫ് ചെയ്തിട്ടില്ല എന്നായിരുന്നു സ്പീക്കറുടെ പ്രതികരണം. അയോധ്യയിൽ മത്സരിക്കാൻ മോദി ആലോചിച്ചു, എന്നാൽ തോൽക്കുമെന്ന് കരുതി പിന്മാറി. രാമക്ഷേത്രം പണിതിട്ടും അയോധ്യയിൽ BJP തോറ്റു. അയോധ്യയിൽ രാമക്ഷേത്ര ഉദ്ഘാടനത്തിന് അദാനിയും അംബാനിയും ഉണ്ടായിരുന്നു. എന്നാൽ അയോധ്യ നിവാസികൾ ഉണ്ടായിരുന്നില്ല. BJP ഹിന്ദുക്കളെ പ്രതിനിധീകരിക്കുന്നില്ല എന്നും രാഹുൽ സഭയിൽ പറഞ്ഞു. സംസാരിക്കുമ്പോൾ സഭയുടെ അന്തസ്സ് കാത്തു സൂക്ഷിക്കണമെന്നും നിയമപ്രകാരം സംസാരിക്കണമെന്നും രാഹുലിനോട് സ്പീക്കർ പറയുന്ന സാഹചര്യമുണ്ടായി. രാഹുലിന്റെ പരാമർശങ്ങൾക്കെതിരെ ഭരണപക്ഷ അംഗങ്ങൾ ബഹളം വയ്ക്കുകയും ജയ് ശ്രീറാം വിളിക്കുകയും ചെയ്തു. അഗ്നിവീർ വിഷയവും രാഹുൽ സഭയിൽ ഉയർത്തിക്കാട്ടി. അഗ്നിവീറുകൾക്ക് ആനുകൂല്യങ്ങൾ നൽകുന്നില്ല എന്നാണ് രാഹുൽ പറഞ്ഞത്. അഗ്നിവീർ എന്നാൽ സർക്കാരിനായി ഉപയോഗിക്കുക, വലിച്ചെറിയുക എന്നാണ് രാഹുൽ കുറ്റപ്പെടുത്തിയപ്പോൾ സത്യം അഗ്നിവീറുകൾക്ക് അറിയാമെന്നായിരുന്നു പ്രതിരോധ മന്ത്രിയായ രാജ്നാഥ് സിംഗിന്റെ മറുപടി. മണിപ്പൂരിൽ വലിയ കലാപമുണ്ടായിട്ടും ഇന്ത്യയുടെ പ്രധാനമന്ത്രി അവിടെ പോയില്ല. മണിപ്പൂർ ഇന്ത്യയിലല്ലേ എന്നും രാഹുൽ ചോദിക്കുകയും ചെയ്തു. ഇത്തരത്തിൽ വാദപ്രതിവാദങ്ങളാൽ ചൂടുപിടിക്കുകയാണ് ലോക്സഭ. പ്രതിപക്ഷവും ഭരണപക്ഷവും അക്ഷരാർത്ഥത്തിൽ കൊമ്പ് കോർക്കുന്നു. ഇന്നത്തെ ചർച്ചാ വിഷയങ്ങൾ വരും ദിവസങ്ങളിലും സഭയെ പ്രക്ഷുബ്ധമാക്കാൻ തന്നെയാണ് സാധ്യത. News desk, Focus News TV.